Prakriti Ayurveda Hospital Al Mafaz the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.
റഹ്മത്ത് ചൊരിയുമീ ദിവ്യദിനങ്ങളിൽ റബ്ബിൻ്റെ കാരുണ്യം ചൊരിയേണമേ. റഹ്മത്ത് ചൊരിയുമീ ദിവ്യദിനങ്ങളിൽ റബ്ബിൻ്റെ കാരുണ്യം ചൊരിയേണമേ. റബ്ബിൻ്റെ കാരുണ്യം ചൊരിയേണമേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ ജീവൻ ടി വി പ്രേക്ഷകർക്കും അൽ മഫാസിലേക്ക് ഹാർദമായ സ്വാഗതം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വഅലാ ആലിഹി വസുഹാബിഹി വസല്ലിം തസ്ലീമൻ കസീറൻ കസീറാ. ഏറെ ബഹുമാനവും സ്നേഹവുമുള്ള എൻ്റെ പ്രിയപ്പെട്ട ജീവൻ ടി വി പ്രേക്ഷകരെ, നമ്മുടെ ഈ ചാനലിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന അനുഗ്രഹീതമായൊരു പ്രോഗ്രാമായിരുന്നു അൽ മഫാസ്. സർവശക്തനായ തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ കരുനാഗപ്പള്ളി പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ അവരുടെ സ്പോൺസർഷിപ്പിലൂടെ നാം വീണ്ടും അൽ മഫാസ് പുനരാരംഭിക്കുകയാണ്. അള്ളാഹുവാണ് ഇതിലേക്ക് വഴികാട്ടിയത്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹു പ്രകൃതി ഹോസ്പിറ്റലിനെ അതിൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ്റെ ചരിത്രത്തിൽ അധികം അനാവരണം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് ആദ്യമായി നമ്മൾ പ്രോഗ്രാമിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മഹാനായ പ്രവാചകൻ്റെ പിതൃ പരമ്പരകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് ഒരുപാട് നന്മകളുടെ വിളനിലമായിരുന്നു. അദ്ദേഹത്തിന് ആ പേര് കിട്ടിയത് എങ്ങനെയെന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അബ്ദുൽ മുത്തലിബിൻ്റെ സൽകീർത്തിയും നന്മയും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അദ്ദേഹം നടപ്പിലാക്കിയ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് ഇസ്ലാം അതേപടി സ്വീകരിക്കുകയുണ്ടായി. ഒരു പ്രവാചകനൊന്നുമല്ലാത്ത ഒരു ഭരണാധികാരിയായ അബ്ദുൽ മുത്തലിബ് നടപ്പാക്കിയ നിയമങ്ങൾ പിൽക്കാലത്തെ ഇസ്ലാമിക നിയമങ്ങളായി പരിശുദ്ധ ശരീഅത്തിൽ നിയമിക്കപ്പെട്ടു, നിർമ്മാണം ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവനാശക്തി, ദീർഘവീക്ഷണം അതൊക്കെ എത്രമാത്രമായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, നേർച്ച അത് വീട്ടിയിരിക്കണമെന്നുള്ള തത്വം അബ്ദുൽ മുത്തലിബാണ് ലോകത്താദ്യമായി സമർപ്പിച്ചത്. ഇസ്ലാമിൽ നേർച്ച കർശനമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, നേർച്ച കളിയും കാര്യമാണ്, കാര്യവും കാര്യമാണ്. കളിയായി പോലും പറഞ്ഞാലും നേർച്ച നിർബന്ധമായി തീരും. ഞാനതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, എന്തെങ്കിലും നേർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഓർമ്മയിലുണ്ടെങ്കിൽ അത് വീട്ടിയിരിക്കണം. നേർച്ച കടമിടാൻ പാടില്ല. നേർച്ചയ്ക്ക് പരിഹാരം ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതിന് പരിഹാരം സാധുക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് പരിഹാരം ചെയ്യണം. നേർച്ച പൂർത്തിയാക്കണം. അത് തൻ്റെ മകൻ്റെ കഴുത്തിൽ കത്തി വെച്ചിട്ടായാലും ശരിയെന്ന് ആ കർശനമായ തത്വം നടപ്പിലാക്കിയത് അബ്ദുൽ മുത്തലിബായിരുന്നു. രണ്ട്, രക്തബന്ധുക്കളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നതും അദ്ദേഹമാണ് ചരിത്രത്തിൽ. രക്തബന്ധുക്കൾ തമ്മിൽ വിവാഹം പാടില്ല. ലോകത്ത് രണ്ട് തരം ബന്ധങ്ങളാണ് മനുഷ്യർക്കിടയിലുള്ളത്. ഒന്ന് രക്തബന്ധം, കുടുംബ ബന്ധം മുഖേന നമ്മുടെ ബന്ധുക്കൾ. രണ്ട്, വിവാഹബന്ധം, വിവാഹത്തിലൂടെയുള്ള നമ്മുടെ ബന്ധുക്കൾ. ഇത് തമ്മിൽ ക്രോസ് ആകാൻ പാടില്ല. രക്തബന്ധുക്കളെ വിവാഹം ചെയ്യാൻ പാടില്ല. വിവാഹം എപ്പോഴും ഒരു അന്യ അപരിചിത പെൺകുട്ടിയുമായിട്ടായിരിക്കണം. അതിലാണ് എല്ലാ നിലയിലും രസവും സന്തോഷവും ആഹ്ലാദവും പ്രയോജനവും ഉള്ളത്. പരിചിതമല്ലാത്ത മുഖമായിരിക്കണം വധു വരൻ. ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, രക്തബന്ധുക്കൾ തമ്മിൽ വിവാഹിതരായാൽ അതിൽ ജനിക്കുന്ന സന്താനങ്ങൾക്ക് വൈകല്യത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ ഈ രക്തബന്ധുക്കൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നതും അബ്ദുൽ മുത്തലിബാണ്. മൂന്ന്, മോഷണം നടത്തിയവൻ്റെ കൈ മുറിച്ച് കളയണമെന്നുള്ള നിയമം നടപ്പിലാക്കിയത് ഈ മഹാ നേതാവാണ്. ഇസ്ലാമിൽ മോഷണ കുറ്റം സംശയരഹിതമായി തെളിയിക്കപ്പെട്ടാൽ, സാക്ഷികളെ വെച്ച് കൃത്യമായി മോഷണം നടന്നതായി ബോധ്യപ്പെട്ടാൽ മോഷ്ടാവിൻ്റെ കൈ മുറിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅം ബിമാ കസബ. വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅം ബിമാ കസബ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ആണാകട്ടെ പെണ്ണാകട്ടെ മോഷണം നടത്തിയാൽ അത് തെളിയിക്കപ്പെട്ടാൽ കൈ മുറിക്കണം, കൈ ഛേദിക്കണം. ഈ നിയമം കൊണ്ടുവന്നത് അബ്ദുൽ മുത്തലിബാണ്. നാലാമതായി, അറേബ്യയിൽ അന്ന് വരെ നിലവിലുണ്ടായിരുന്ന ഒരു ദുരാചാരം, പെൺകുട്ടി പിറന്നാൽ ജീവനോടെ കുഴിച്ചു മൂടുക, അതില്ലാതാക്കിയ നിരോധിച്ചത് അബ്ദുൽ മുത്തലിബാണ്. ആൺകുട്ടികൾ പിറക്കുന്ന അഭിമാനമായിരുന്നു. പെൺകുട്ടികൾ പിറന്നാൽ അവരെ ജീവനോടെ കുഴിച്ചു മൂടുമായിരുന്നു. ഈ ദുരാചാരം, നമ്മുടെ പഴയ ഇന്ത്യയിലെ സതി ആചാരം പോലെ മറ്റൊരു ദുരാചാരം, ഭർത്താവിൻ്റെ ചിതയിൽ ചാടി വിധവയായ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നതാണല്ലോ സതി. അതുപോലൊരു ദുരാചാരം, പെൺകുട്ടികൾ ജനിച്ചാൽ ജീവനോടെ അവയെ കുഴിമുഴിച്ച് കുഴിച്ചു മൂടും.
ഇതില്ലാതാക്കിയതും അബ്ദുൽ മുത്തലിബായിരുന്നു. ഇങ്ങനെ ഇസ്ലാമിക ശരീഅത്തിൽ പറയപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ഭരണപരിഷ്കാരങ്ങളായി കൊണ്ടുവന്ന് അന്ന് ഒരു സത്യത്തിലൊരു ആസൂത്രിത ഭരണകൂടം പോലും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കി കഅബ ഷരീഫിൽ എഴുതി തൂക്കിയിട്ടു അബ്ദുൽ മുത്തലിബ്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം കൂടുതൽ പഠിക്കാം.
മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ multi speciality Ayurveda hospital, Prakriti Ayurveda hospital and research centre, Karunagappally.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യം. നട്ടെല്ല് തേയ്മാനം, മുട്ടു തേയ്മാനം, പിടലി തേയ്മാനം, ഡിസ്ക് തള്ളൽ ഇവ മൂലം പ്രായഭേദമന്യേ നിരവധി ആളുകൾ തീരാ വേദനയിൽ കഴിയുന്നു. ധാതുക്ഷയം മൂലമുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്ക് പ്രകൃതിയുടെ ജോയിന്റ് റീജനറേഷൻ പ്രോസസ്സിലൂടെ ഓപ്പറേഷൻ കൂടാതെ സുഖം പ്രാപിക്കാം. പ്രകൃതിയിലേക്ക് വരൂ, വേദനയിൽ നിന്ന് മുക്തി നേടൂ.
ഞാൻ ഉറപ്പു തരുന്നു.
ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ.
Nine double four six one eight two four three seven. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal.
Prakriti Ayurveda hospital, Kuttippuram, Karunagappally, Edappally and Edappal. Chief ഫിസിഷ്യനും മർമ്മ കൈറോ വിദഗ്ധനുമായ doctor Shafi Tashkent B M എസിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് മർമ്മ ആൻഡ് പഞ്ചകർമ്മ ക്ലിനിക്. ഇവിടെ അസ്ഥി മർമ്മക്ഷതങ്ങൾ, പ്രമേഹം, അനുബന്ധ രോഗങ്ങൾ, സോറിയാസിസ്, കരൾ രോഗങ്ങൾ, അർബുദം, ആസ്മ, അലർജി, ലഹരി ഉപയോഗം, വന്ധ്യത തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one. Prakriti Ayurveda hospital, Karunagappally, Kochi ശാഖകളിൽ Ayur ortho surgeon doctor Sachin S Tashkent B M S M എസിന്റെ നേതൃത്വത്തിൽ anorectal, ortho and sports medicine ഡിപ്പാർട്ട്മെന്റുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അസ്ഥി നട്ടെല്ല് രോഗങ്ങൾ, ഡിസ്ക് തള്ളൽ, ഫ്രാക്ചർ ആൻഡ് ഡിസ്ലൊക്കേഷൻ, കായിക താരങ്ങളുടെ ലിഗമെന്റുകൾക്കും മസിലുകൾക്കുമുണ്ടാകുന്ന ക്ഷതങ്ങൾ, ടിയറുകൾ, varicose vein, piles, fistula, fissure, diabetic ulcer തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ ആയുർവേദ ഹോസ്പിറ്റലായ പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ കരുനാഗപ്പള്ളി അവതരിപ്പിക്കുന്ന അൽമഫാസ് പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മുട്ടുവേദന, ഉദരവേദന എന്നിവ ഇല്ലാത്ത ഒരാൾക്ക് മറ്റ് അസുഖങ്ങൾ കാരണം ശരീരം വളരെ ക്ഷീണിതനാണ്.
ഇയാൾക്ക് ഇരുന്ന് നമസ്കരിക്കുവാൻ പറ്റുമോ? ഇരുന്ന് നമസ്കരിക്കുവാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇരുന്ന് നമസ്കരിക്കുന്ന ഇമാമിനെ നിന്ന് നമസ്കരിക്കുന്ന ഒരാൾക്ക് തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ? വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ചോദിച്ചിരിക്കുന്നത് കുഞ്ഞു മൊയ്തീനാണ്, കുത്തോളിയിൽ നിന്നും.
നമസ്കാരത്തിൻ്റെ ഫറലുകളിൽ ഒന്നാണ് നിന്ന് നമസ്കരിക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നിർബന്ധ നമസ്കാരങ്ങളിൽ നിന്ന് നമസ്കരിക്കൽ നിർബന്ധമാണ്. അത് കഴിയുന്ന എല്ലാവരും അങ്ങനെ ചെയ്യണം. അപ്പം മുട്ടുവേദനയോ ഊരവേദനയോ നടുവേദനയോ ഒന്നും അല്ല പ്രശ്നം, നിൽക്കാൻ കഴിയുമോ ഇല്ലയോ. നിൽക്കാൻ കഴിയുമെങ്കിൽ നിന്ന് തന്നെ നമസ്കരിക്കുക. നിൽക്കാൻ കഴിയില്ലാത്തവർ മാത്രം കസേരയിലോ മറ്റോ ഇരുന്ന് നമസ്കരിക്കുക. കസേരയിലിരിക്കുമ്പോൾ കസേരയുടെ പിൻകാലുകൾ സഫിനൊപ്പിച്ചിടണം, മുൻകാലുകളല്ല, പിൻകാലുകൾ സഫിനൊപ്പിച്ചിടണം. അപ്പോൾ ഇരിക്കുന്നയാൾ കുറച്ചുകൂടി സഫിനേക്കാൾ മുന്നോട്ടായിരിക്കും, അതിന് കുഴപ്പമില്ല. ഇനി നിൽക്കാൻ നിൽക്കാൻ പറ്റും, റുക്കുവും സുജൂദും ബുദ്ധിമുട്ടാണ്, മുട്ടുവേദനയോ ഈ പറഞ്ഞ തണ്ടൽ വേദനയോ ഒക്കെ കൊണ്ട് റുക്കുവും സുജൂദും ബുദ്ധിമുട്ടാണെങ്കിൽ നൃത്തം നിൽക്കുക, ബാക്കി റുക്കുവും സുജൂദും കസേരയിൽ ഇരുന്ന് ചെയ്യുക. ഇങ്ങനെ കസേരയിൽ നമസ്കരിക്കാം. കഴിവതും നിന്ന് തന്നെ നമസ്കരിക്കുക. നിവൃത്തിയില്ലെങ്കിൽ മാത്രം, അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം കസേരയെ സ്റ്റൂളിനെയൊക്കെ ആശ്രയിക്കാവുന്നതാണ്. ഇനി ഇമാം, പള്ളിയിലെ ഇമാം തീരെ നിവൃത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇരുന്ന് നമസ്കരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അദ്ദേഹം കസേരയിൽ ഇരുന്ന് നമസ്കരിച്ചാൽ മൗമൂമികൾക്ക് തുടരാവുന്നതാണ്. പാളയം പള്ളിയിൽ വിനീതനായ എനിക്ക് ശേഷം ഒരു ഇമാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതുപോലെ തറാവീഹ് നമസ്കാരം ഇരുപത് റക്കാത്തുണ്ടല്ലോ, പാളയം പള്ളിയിലെല്ലാം ഇരുപത് റക്കാത്താണ് തറാവീഹ്. അപ്പോൾ ഇരുപത് റക്കാത്തും ഇതുപോലെ താഴെ പോയി എഴുന്നേറ്റ് വരാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് അദ്ദേഹം തറാവീഹ് നമസ്കാരം ഇരുന്ന് നമസ്കരിക്കുമായിരുന്നു. ഫർളാകുമ്പോൾ മൂന്നോ നാലോ റക്കാത്തല്ലേ ഉള്ളൂ. തറാവീഹ് ഇരുപത് പ്രാവശ്യം പോയിട്ട് വരൽ ബുദ്ധിമുട്ടായതുകൊണ്ട് തറാവീഹ് നമസ്കാരം അദ്ദേഹം ഇരുന്ന് നമസ്കരിക്കുമായിരുന്നു. പാളയം പള്ളിയിലുള്ള എല്ലാവരും അദ്ദേഹത്തെ പിന്തുടർന്ന് നിന്ന് നമസ്കരിക്കുമായിരുന്നു. ഇതൊക്കെ അനുവദനീയമാണ്. നമ്മുടെ ആവശ്യകത, നമ്മുടെ ബലഹീനത അതാണ് പരിഗണിക്കേണ്ടത്. അള്ളാഹു നോക്കുന്ന നമ്മുടെ മനസ്സിലേക്കാണ്, അള്ളാഹു നമ്മുടെ കഴിവിലേക്കാണ് നോക്കുന്നത്. നമ്മളെ കൊണ്ട് നമ്മുടെ കഴിവിനപ്പുറത്ത് അള്ളാഹു ഒന്നും നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ ഉസ്അഹ. മനുഷ്യൻ്റെ കഴിവിനതീതമായി അള്ളാഹു സുബ്ഹാനഹു വതആല യാതൊന്നും ചോദിക്കുന്നില്ല. നമ്മുടെ കഴിവിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ കഴിവും നമ്മുടെ മനസ്സും ഒക്കെ നമ്മുടെ നിയന്ത്രണത്തിലാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്, അതനുസരിച്ച് ചെയ്യുക.
ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്.
സുഖപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത പ്രമേഹം, ബി പി, കിഡ്നി, കൊളസ്ട്രോൾ എന്നീ രോഗമുള്ളവർ നോമ്പ് എടുക്കേണ്ടതുണ്ടോ? നോമ്പ് എടുക്കുന്നില്ലെങ്കിൽ അവർ കൊടുക്കേണ്ട മുദ്ദിൻ്റെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഇത് ചോദിച്ചിരിക്കുന്നത് മൊയ്തീൻ ഹാജിയാണ്, പേരാമ്പ്ര നിന്നും.
നോമ്പ് പിടിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് വിദഗ്ധനായ ഒരു ഡോക്ടർ പറയുന്ന രോഗിക്ക് നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ്. വാർദ്ധക്യം, അതുപോലെ തന്നെ യാത്ര, മറ്റൊന്ന് രോഗം, ഇത്തരം കാരണങ്ങളാൽ നോമ്പ് ഉപേക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം നൽകിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ മനുഷ്യനതീതമായ കാര്യങ്ങളൊന്നും അള്ളാഹു ആവശ്യപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന് വേണ്ടതാനും നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ രോഗം, ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരികയാണ്, ഡോക്ടർ പറയുകയാണ് നിങ്ങൾ നോമ്പ് പിടിക്കരുത്, നിങ്ങളുടെ പ്രമേഹം വളരെ കൂടി നിൽക്കുകയാണ്, ബി പി ഓവറാണെന്നൊക്കെ പറഞ്ഞാൽ മരുന്ന് ഉപേക്ഷിച്ച് വെള്ളം ഉപേക്ഷിച്ച് നോമ്പ് പിടിക്കാൻ പാടില്ല, നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ്. കഴിയുന്ന കുഴപ്പമില്ലാത്ത രോഗികൾ മാത്രം നോമ്പ് പിടിച്ചാൽ മതിയാകും. ഇനി നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ കൊടുക്കേണ്ടത് ഒരു ഓരോ നോമ്പിന് പകരം അറുന്നൂറ് ഗ്രാം അരിയാണ്. ഒരു നോമ്പിന് അറുന്നൂറ് ഗ്രാം അരി, ഒരു റമദാനിലേക്ക് പതിനെട്ട് കിലോ അരി പാവങ്ങൾക്ക് ദാനം ചെയ്യണം. ഇതെൻ്റെ നോമ്പിൻ്റെ ഫിദിയാണ്, പ്രായശ്ചിത്തമാണ് എന്ന് നിയ്യത്ത് ചെയ്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തന്ന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉസ്താദെ, ഞാൻ താമസിക്കുന്നത് ടൗണിലാണ്. ഇവിടെ രണ്ട് മൂന്ന് പള്ളികളുണ്ട്. മുജാഹിദ് പള്ളി, സുന്നി പള്ളി, ജമായത്ത് പള്ളി. ഈ മൂന്ന് പള്ളികളിൽ നിന്നും ബാങ്ക് കേൾക്കുന്നത് മൂന്ന് സമയങ്ങളിലാണ്. മൂന്ന് രൂപത്തിലും മൂന്ന് ഭാവത്തിലുമാണ്. മൂന്ന് മിനിറ്റ് മുമ്പ് മുജാഹിദ് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നു. സുന്നി പള്ളിയിൽ നിന്ന് ആറ് നാൽപ്പത്തൊന്നിനുമാണ്. ഇതിൽ ഏത് ബാങ്ക് കേൾക്കുമ്പോഴാണ് നോമ്പ് മുറിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് ഉസ്താദ് ഒന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു. ഇത് എഴുതിയച്ച് ചോദിച്ചത് ബാവാ ഹാജിയാണ്, ചിരട്ടക്കോണത്ത് നിന്നും.
അൽഹംദുലില്ലാ, പള്ളികളിപ്പോൾ മുസ്ലിം പള്ളികൾ കുറവാണ്. പകരമുള്ളത് സുന്നിപ്പള്ളി, മുജാഹിദ് പള്ളി, ജമാഅത്ത് പള്ളി, തബ്ലീഗ് പള്ളിയൊക്കെയാണ്. സത്യത്തിൽ വേണ്ടത് മുസ്ലിം പള്ളികളാണ്. അതിന്ന് കുറഞ്ഞു പോയിരിക്കുന്നു. എന്ത് ചെയ്യാൻ, നമ്മുടെ ദൗർഭാഗ്യമെന്നല്ലാതെ എന്ത് പറയുവാൻ. എനിക്ക് തോന്നുന്നു ഇതുകൊണ്ട് വല്ലതുമാണോ എന്നറിയില്ല. ഇപ്പോൾ അബുദാബി ഗവൺമെൻറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അബുദാബി ഷെയ്ഖ് സായിദ് മസ്ജിദിലാണ് ബാങ്ക് വിളിക്കുക. ആ ബാങ്ക് ഉപഗ്രഹം വഴി മറ്റെല്ലാ പള്ളികളിലും പ്രക്ഷേപണം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഒരേ സമയത്ത് അബുദാബിയിലെ എല്ലാ പള്ളിയിലും ബാങ്ക് മുഴങ്ങും.
സത്യത്തിലത് അവിടെ ചെന്നത് കണ്ടതാണ് ഞാൻ. കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോവുകയുണ്ടായി. പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിൽ ബാങ്ക് വിളിക്കുക, ആ ബാങ്ക് മറ്റുള്ള എല്ലാ പള്ളികളിലും പ്രക്ഷേപണം ചെയ്യുക. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ഇതുവരെ നടക്കാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ വലിയ എതിർപ്പുകളുണ്ടാകും. ആഗ്രഹിച്ചു പോയി എന്നാണ് പറഞ്ഞത്. കാരണം ഓരോ പള്ളികളിലും വ്യത്യസ്ത സമയങ്ങളിൽ ബാങ്ക് വിളിക്കുന്നു. ആശയങ്ങളുടെ വ്യത്യസ്തത മാത്രമല്ല, ഓരോ ക്ലോക്കും വ്യത്യസ്തമാണല്ലോ. രണ്ട് ക്ലോക്ക് ഒരു റൂമിൽ പാടില്ല എന്ന് പറയുന്നത് രണ്ട് ക്ലോക്ക് എപ്പോഴും വ്യത്യസ്തമായിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ ഒരു ചോദ്യത്തിൻ്റെ ആൻസറിൽ പറഞ്ഞതുപോലെ, ബാങ്ക് വിളിയല്ല നോമ്പ് തുറക്കലിൻ്റെ മാനദണ്ഡം. ഒരു കാലത്ത് അങ്ങനെയായിരുന്നു, അന്ന് വാച്ചില്ലായിരുന്നു, ആ കാലം മാറി. ഇനി ബാങ്ക് വിളിക്കാൻ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. സമയം, അസ്തമയം, സൂര്യാസ്തമയം എപ്പോഴാണെന്ന് കണ്ടുപിടിക്കാൻ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. കൃത്യമായി സൂര്യൻ അസ്തമിച്ചാൽ നോമ്പ് തുറക്കുക എന്നാണ് പ്രവാചകൻ്റെ കൽപ്പന. പ്രഭാത സൂര്യൻ വെളിപ്പെടുന്നതിന് മുമ്പ് നോമ്പ്, ഭക്ഷണം അവസാനിപ്പിക്കുക, പാനീയം അവസാനിപ്പിക്കുക, നോമ്പ് ആരംഭിക്കുക. സൂര്യൻ അസ്തമിച്ചാൽ നോമ്പ് തുറക്കുക. സൂര്യാസ്തമയ സമയം, സൺസെറ്റ് കൃത്യമായി കണ്ടുവയ്ക്കുക. ആ സമയമായാൽ നോമ്പ് മുറിച്ചു കൊള്ളുക. വാച്ചും കൃത്യമായിരിക്കണം, അതും നേരത്തെ ഉറപ്പാക്കി വെക്കണം. അല്ലാതെ പള്ളികളിലെ ബാങ്കിനെ ആശ്രയിച്ച് പോയാൽ ഈ പറഞ്ഞ പോലെ സുന്നി പള്ളിയിൽ ബാങ്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞ്, മുജാഹിദ് പള്ളിയിൽ ഒരു മിനി മൂന്ന് മിനിറ്റ് നേരത്തെ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. സമയം, സൂര്യാസ്തമയം അന്വേഷിച്ച് കണ്ടെത്തി അതനുസരിച്ച് നോമ്പ് മുറിക്കുക. അള്ളാഹു തആല ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി ഒറ്റക്കെട്ടായി സമുദായം മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകട്ടെ.
നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ പരസ്പര പോരാട്ടത്തിൽ ഒരാൾ വിജയിക്കുകയും മറ്റൊരാൾ പരാജയപ്പെടുകയും ചെയ്യുന്നു. ഇവർക്കുള്ള പ്രതിഫലത്തെപ്പറ്റി ഖുർആനിലെ വിശദീകരണം എന്താണ്? ചോദിച്ചിരിക്കുന്നത് എസ് എ മുഹമ്മദ് യൂസുഫാണ്.
സത്യം എവിടെയാണോ, ധർമ്മം എവിടെയാണോ, അതാണ് അള്ളാഹു തആല നോക്കുന്നത്. നീതി ആരുടെ ഭാഗത്താണ്, അനീതി ആരുടെ ഭാഗത്താണ്, അതാണ് പടച്ചവൻ പരിശോധിക്കുന്നത്. അള്ളാഹുവിന് മുമ്പിൽ കായികമായ വിജയമോ ആയുധങ്ങളുടെ വിജയമോ ഒന്നും പടച്ചവൻ നോക്കുന്നില്ല. സത്യം ആരുടെ ഭാഗത്തായിരുന്നു, അതാണ് പടച്ചവൻ നോക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, പരസ്പരം കൊല്ലണമെന്ന ആഗ്രഹത്തോടെ രണ്ട് സത്യവിശ്വാസികൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ അതിലൊരുത്തൻ വെട്ടേറ്റ് വീണു, അല്ലെങ്കിൽ വെടിയേറ്റ് വീണു, മരിച്ചു വീണു, രണ്ടുപേരും നരകത്തിലാണ്.
അപ്പോൾ അനുയായികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, കൊന്നവൻ മാത്രമല്ലേ നരകത്തിൽ പോകൂ, കൊല്ലപ്പെട്ടവൻ എങ്ങനെ നരകത്തിൽ പോകും? നബിതങ്ങൾ പറഞ്ഞു, രണ്ട് പേരും പരസ്പരം കൊല്ലണമെന്ന വാശിയിലായിരുന്നു. യാദൃച്ഛികമായി ഒരാൾക്ക് വെട്ടാൻ അവസരം കിട്ടി, അയാൾ വെട്ടി അല്ലെങ്കിൽ വെടിവെച്ചു, മറ്റേയാൾ മരിച്ചു എന്നേ ഉള്ളൂ. ഇവൻ്റെയും മനസ്സിൽ അവനെ കൊല്ലണമെന്നായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അസത്യം, അനീതി, അധാർമികം, അങ്ങനെ ഏറ്റുമുട്ടൽ ആര് ചെയ്യുന്നു അവർ ഒന്ന ഒരാളാണെങ്കിലും ശരി, പരസ്പരമാണെങ്കിലും ശരി, എല്ലാം നരകത്തിലാണ്, അള്ളാഹുവിന് ശിക്ഷയ്ക്ക് പാത്രീഭൂതരാണ്. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, ലോകത്തിൻ്റെ ഉപകാരത്തിന് വേണ്ടി ആരെങ്കിലും യുദ്ധം ചെയ്യുകയോ ഏറ്റുമുട്ടുകയോ ഒക്കെ ചെയ്താൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായിരിക്കും. അവൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടാലും ശരി, മരിച്ചു വീണാലും ശരി, റബ്ബിന് മുമ്പിൽ വിജയിയാണ്, അല്ലാത്തതെല്ലാം പരാജയമായിരിക്കും. ഈ മാനദണ്ഡത്തിൽ വേണം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അല്ല വിചാരണയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഇവിടെ അപ്രസക്തമാണ്.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധക്കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ഡിസ്ക് തള്ളൽ, മുട്ടു തേയ്മാനം, കഴുത്തു തേയ്മാനം, ബ്ലോക്കുകൾ, വെരിക്കോസ് വെയിൻ, പൈൽസ് ഇവ ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടുത്താം. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ nine double four six one eight two four three seven. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal.
Prakriti Ayurveda hospital Karunagappally Kochi ശാഖകളിൽ Ayur ortho surgeon doctor Sachin S Tashkent B A M S M എസിന്റെ നേതൃത്വത്തിൽ anorectal, ortho and sports medicine ഡിപ്പാർട്ട്മെന്റുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അസ്ഥി നട്ടെല്ല് രോഗങ്ങൾ, ഡിസ്ക് തള്ളൽ, ഫ്രാക്ചർ ആൻഡ് ഡിസ്ലൊക്കേഷൻ, കായിക താരങ്ങളുടെ ലിഗമെന്റുകൾക്കും മസിലുകൾക്കുമുണ്ടാകുന്ന ക്ഷതങ്ങൾ, ടിയറുകൾ, varicose vein, piles, fistula, fissure, diabetic ulcer തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.
അൽഹംദുലില്ലാ, എത്രയെത്ര സുന്ദരമായ ചോദ്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ മികച്ചതാകുമ്പോൾ ആൻസേഴ്സും മികച്ചതാകും. ചോദ്യങ്ങളയച്ച എല്ലാവരോടും പ്രത്യേകം നന്ദിയുണ്ട്. നമ്മളിന്ന് പഠിക്കുന്ന ദുആ കണ്ണേറിനുള്ള ഒരു ദുആയാണ്. കണ്ണേറിന് പല ദുആക്കൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പുതിയ ദുആയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് പേർ കണ്ണേറ് കൊണ്ട് വിഷമിക്കുന്നുണ്ട്. കണ്ണേറ് സത്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്നായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് സംസാരം നിലച്ചു പോവുക, വിക്കുണ്ടാവുക. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ ഉത്സാഹമില്ലാതാകുക. കണ്ണേറ് കൊണ്ട് മുടങ്ങിപ്പോകുന്ന, ചുരുങ്ങിപ്പോകുന്ന, ഉടഞ്ഞു പോകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലദി, അതിലെ മൂന്ന് നാല് ആയത്തുകൾ. ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ റജിഅൽ ബസറ കർറതൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. രണ്ട് ചെറിയ ആയത്തുകൾ. ഈ രണ്ട് ആയത്തുകൾ ഒരു സ്വലാത്ത് ആദ്യം ഓതുക, ഈ ആയത്ത് ഏഴ് പ്രാവശ്യം ഓതുക. വീണ്ടും ഒരു സ്വലാത്ത് ഓതുക, കയ്യിലൂതി ശരീരം മുഴുവൻ തടവുക, അല്ലെങ്കിൽ നെഞ്ചിലൂതുക. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലദി, അതിലെ മൂന്ന് നാല് ആയത്തുകൾ. ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ റജിഅൽ ബസറ കർറതൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. രണ്ട് ചെറിയ ആയത്തുകൾ. ഈ രണ്ട് ആയത്തുകൾ ഒരു സ്വലാത്ത് ആദ്യം ഓതുക, ഈ ആയത്ത് ഏഴ് പ്രാവശ്യം ഓതുക. വീണ്ടും ഒരു സ്വലാത്ത് ഓതുക, കയ്യിലൂതി ശരീരം മുഴുവൻ തടവുക, അല്ലെങ്കിൽ നെഞ്ചിലൂതുക. സ്വയം ചെയ്യാവുന്നതാണ്. കണ്ണേറ് ബാധിച്ച കുട്ടികളെ അല്ലെങ്കിൽ ആളുകളെ ഓതി ഊതാവുന്നതുമാണ്. ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ റജിഅൽ ബസറ കർറതൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. അള്ളാഹു കണ്ണേറിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാം വലിയൊരു തുക മുടക്കി സ്പോൺസർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പ്രകൃതി ഹോസ്പിറ്റലാണ്. കരുനാഗപ്പള്ളിയിലും പത്തനാപുരത്തും കൊച്ചി ഇടപ്പള്ളിയിലും മലപ്പുറത്ത് ഇടപ്പാളിലും പ്രവർത്തിക്കുന്ന ബ്രാഞ്ചുകളുള്ള മഹത്തായ സ്ഥാപനം. വർഷങ്ങളായി ചികിത്സയുടെ പാരമ്പര്യമുള്ള സ്ഥാപനം. അൽഹംദുലില്ലാ, ഡോക്ടർ ഷെഫി, ഡോക്ടർ സച്ചിൻ എന്നിവരുടെ വളരെ ചിരപരിചിതമായ സേവനം, കൺസൾട്ടിങ്, ഒരുപാട് രോഗികൾക്കും രോഗങ്ങൾക്കും പരിഹാരം.
നമുക്കറിയാം, രോഗങ്ങൾക്ക് ശിഫ തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ഡോക്ടർ ഷെഫിയിലൂടെ, ഡോക്ടർ സച്ചിനിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും പരിഹാരം, രോഗശമനം തരാൻ വിനീതനായ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയും ദുആക്കൾ ഉണ്ടാകണം. കാരണം അവരുടെ ഒരു വലിയ സഹായം കൊണ്ടാണ് അൽ മഫാസ് വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നത്. ജീവൻ ടി വി പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു പതിനായിരങ്ങൾ കണ്ടിരുന്ന പ്രോഗ്രാം. എവിടെ ചെന്നാലും അത് മുടങ്ങിപ്പോയതിൽ ആൾക്കാർ സങ്കടം പറയാറുണ്ട്. അത് വീണ്ടും തുടങ്ങാൻ സഹായിക്കുന്ന ഈ സ്ഥാപനത്തെ അള്ളാഹു സഹായിക്കട്ടെ. നിങ്ങൾ എന്തായാലും രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കണം. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലിൽ ചെന്ന് ചികിത്സ തേടി നിങ്ങൾക്ക് രോഗശമനം ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിനോട് ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രോഗ്രാം പഴയതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ ഒൻപതര വരെ, എല്ലാ വെള്ളിയാഴ്ചയും അതേ ദിവസം പ്രോഗ്രാം നടക്കുന്ന ദിവസം തന്നെ രാത്രി പതിനൊന്നര മുതൽ പന്ത്രണ്ട് വരെ, വീണ്ടും അടുത്ത എല്ലാ ബുധനാഴ്ചയും രാത്രി പത്തര മുതൽ പതിനൊന്ന് വരെ, ഇങ്ങനെ ഒരേ പ്രോഗ്രാം മൂന്ന് തവണ റീ ടെലികാസ്റ്റിംഗ് ഉണ്ടാകും. ഒന്നുകൂടി, വെള്ളിയാഴ്ച ഒമ്പത് ഒമ്പതര, അതേ രാത്രി പതിനൊന്നര ടു പന്ത്രണ്ട്, ബുധനാഴ്ച പത്തര മുതൽ പതിനൊന്ന് വരെ. ഒരു സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത സമയത്ത് കാണാം. പ്രത്യേകിച്ച് ഗൾഫുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് രാത്രിയിൽ ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. എല്ലാവരും കാണണം, എല്ലാവരും ദുആ ചെയ്യണം. ഈ പ്രോഗ്രാമിൻ്റെ നടത്തിപ്പുകാർക്കും പ്രകൃതി ഹോസ്പിറ്റലിന് വേണ്ടിയും സാധുവായ എനിക്ക് വേണ്ടിയുമൊക്കെ നിങ്ങളുടെ ദുആക്കൾ ഉണ്ടാകണം. അള്ളാഹു ഇതിൻ്റെ പ്രേക്ഷകരെ, പ്രവർത്തകരെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതുക. അൽ മഫാസ്, ഹൗസ് നമ്പർ പത്ത്, പൂന്തുറ പി ഒ, തിരുവനന്തപുരം ഇരുപത്തിയാറ്. ഇൻഷാ അല്ലാ, അള്ളാഹു വേണ്ടുക വെച്ച് അടുത്ത വെള്ളിയാഴ്ച ഇതേ സമയത്ത് നമുക്ക് വീണ്ടും ജീവനിലൂടെ കണ്ടുമുട്ടാം.
അർശിന്റെ നാഥ അല്ലാഹു, ഖുർസിന്റെ നാഥ അല്ലാഹു, സർവചരാചര രക്ഷകനാ യാ ദുൽ ജലാലേ കനിവേകണേ. അർശിന്റെ നാഥ അല്ലാഹു, ഖുർസിന്റെ നാഥ അല്ലാഹു.
Al Mafaz the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.